ഹലോ, നിങ്ങളൊക്കെ ഗുരുവായൂരമ്പല നടയിൽ സിനിമ കണ്ടോ? ഞാനും കണ്ടു കേട്ടോ. ഞാനിങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നാണ് ഒരു സംഭവം എൻ്റെ കണ്ണിൽ ഉടക്കിയത്. ഞാൻ ഇതുപോലെ വാവളിച്ചിരുന്നു പോയി. വേറെ ഒന്നുമല്ല, അനശ്വരരാജൻ തന്നെ. അനശ്വരരാജനെ കണ്ടിട്ടല്ല കേട്ടോ ഞാൻ അന്തം വിട്ടത്, കമ്മൽ കണ്ടിട്ടാ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കത് കിട്ടിയേ തീരുമെന്ന് തോന്നി. ഞാൻ നേരെ വീട്ടിൽ വന്നിട്ട് മിന്ത്ര ഓപ്പൺ ചെയ്തു. മിന്ത്രയിൽ സെർച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ കിട്ടാത്തതായിട്ടൊന്നും ഇല്ലല്ലോ. ഞാൻ പീക്കോക്ക് ഇയറിംഗ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്തു. മിന്ത്രയിലാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ മിന്ത്ര ഒരു കോംപ്രമൈസും ചെയ്യാറില്ല. ഞാനിങ്ങനെ നോക്കി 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 ഒരുപാട് പീക്കോക്ക് കണ്ടു, ഇത് മാത്രം കണ്ടില്ല. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ആ വൈ ദോ കിടക്കുന്നു. ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കി. സാധനമെല്ലാം കറക്റ്റ് സാധനമാണ്. കാണാനില്ല, അനശ്വരരാജനിട്ട പോലെ തന്നെ കമ്മല ഇട്ട കമ്മൽ തന്നെ.
കമ്മലൊക്കെ കാണാൻ അനശ്വരരാജൻ
പക്ഷേ വില ഇത് എൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നില്ല. പിന്നെ ഞാൻ എന്തോ ചെയ്തു, നേരെ മീഷോയിലോട്ട് വിട്ടു. മീഷോയിൽ ഏകദേശം ഒരുവിധ സാധനങ്ങളെല്ലാം കിട്ടാറുണ്ട്. ചില സമയത്ത് നമുക്ക് സ്കാമും കിട്ടാറുണ്ട്. പക്ഷേ എനിക്കിതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഞാനത് മീഷോയിലൊന്ന് സെർച്ച് ചെയ്തു. ഓപ്പണായി വന്നപ്പോൾ നിങ്ങൾ തന്നെ നോക്കിക്കോ, ഞാൻ അന്തം വിട്ടുപോയി. കറക്റ്റ് ആ സാധനം തന്നെ എൻ്റെ കൺമുമ്പ് കിട്ടി. പക്ഷേ താഴെ കമ്മലിന് താഴെ വരുന്ന ബീഡ്സ് കുറച്ച് വൈറ്റ് കളറാണ്. സാരമില്ല, അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയില്ലെങ്കിലും മയിലിനെ തന്നെ കണ്ട സന്തോഷത്തിൽ ഇത് ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കി.
കമ്മൽ കിട്ടിയല്ലോ.
വാങ്ങിയ ആൾക്കാർ സാധനത്തിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇരുന്നൂറ് രൂപയ്ക്ക് ഇത് വേർത്താണ്. പക്ഷേ എനിക്ക് എഴുന്നൂറ് രൂപ ആയിട്ടില്ല. വൺ സെവൻറ്റി ഫൈവിന് ഞാനിത് വാങ്ങിച്ചത്.
എന്തായാലും ഞാൻ.
ഞാനത് ഓർഡർ ചെയ്തു. ഏ സാധനം കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാ. ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എന്താ, കുട്ടിമാമ ഞെട്ടി മാമ, അതുപോലത്തെ അടിപൊളി സാധനം. ഇത്രയും ക്വാളിറ്റി ഞാൻ മീഷോയിൽ പ്രതീക്ഷിച്ചില്ല. പക്ഷേ സാധനം വേറെ ലെവലാണ്. സൂപ്പർ ക്വാളിറ്റി, സൂപ്പർ ഫിനിഷിംഗ്, മൊത്തത്തിൽ അടിപൊളി. എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള ലോട്ട് ലോട്ട് സാധനങ്ങൾ ഇഷ്ടമുള്ളവരാണ് നിങ്ങൾ. എന്നാൽ പിന്നെ എൻ്റെ കൂടെ കൂടിക്കോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. അടുത്ത പ്രാവശ്യം വേറെ പ്രോഡക്റ്റുമായിട്ട് വീണ്ടും വരാം.